Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. റോമർ മുതൽ എബ്രായർ വരെയുള്ള ലേഖനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ജ്ഞാനം അന്വേഷിക്കുന്ന ജാതി ഏത്? ഉത്തരം യവനന്മാർ. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ആരെ കാണാഞ്ഞിട്ടാണ് പൗലോസിന് മനസ്സിൽ സ്വസ്ഥത ഇല്ലാതായത്? ഉത്തരം തീത്തോസിനെ. രണ്ട് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: എവിടുത്തെ രാജാവായിരുന്നു അരേത? ഉത്തരം ദമസ്കോസ്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു എന്ന് പൗലോസ് പറയുന്നത് എന്തിനെ? ഉത്തരം ന്യായപ്രമാണം. ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: എനിക്ക് പ്രാണപ്രിയൻ എന്ന് പൗലോസ് പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം ഒനേസിമോസ്. ഫിലേമോൻ ഒന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ദൈവത്തെ എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം പൗലോസ്. രണ്ട് കൊരിന്ത്യർ ഏഴിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: പ്രവചിക്കുന്നവൻ ആത്മീക വർധന വരുത്തുന്നത് ആർക്ക്? ഉത്തരം സഭയ്ക്ക്. ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഇന്നയോളം അവരുടെ ഹൃദയത്തിന്മേൽ കിടക്കുന്നു എന്ത്? ഉത്തരം മൂടുപടം. രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: സർവത്തിനും യജമാനൻ ആര്? ഉത്തരം അവകാശി. ഗലാത്യർ നാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ഡാഷ് ധരിച്ചിരിക്കുന്നു. ഉത്തരം ക്രിസ്തുവിനെ. ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: എത്ര ആണ്ട് കഴിഞ്ഞിട്ടാണ് ന്യായപ്രമാണമുണ്ടായത്? ഉത്തരം നാനൂറ്റി മുപ്പത്. ഗലാത്യർ മൂന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: അറബി ദേശത്ത് സീനായി മലയെ കുറിക്കുന്നു എന്ത്? ഉത്തരം ഹാഗർ. ഗലാത്യർ നാലിൻ്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: ഡാഷ് അവരുടെ കപടത്താൽ തെറ്റിപ്പോകുവാൻ ഇടവന്നു ആര്? ഉത്തരം ബർണബാസ്. ഗലാത്യർ രണ്ടിൻ്റെ പതിമൂന്ന്.
ക്വസ്റ്റ്യൻ: പൗലോസ് ആരുമായിട്ടാണ് അഭിമുഖമായി എതിർത്തത്? ഉത്തരം കേഫാവ്. ഗലാത്യർ രണ്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: എത്ര ആണ്ട് കഴിഞ്ഞിട്ടാണ് പൗലോസ് തീത്തോസിനെയും കൊണ്ട് യെരുശലേമിലേക്ക് പോയത്? ഉത്തരം പതിനാല് ആണ്ട്. ഗലാത്യർ രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: തന്നെത്താൻ വിധിക്കാത്തവനാര്? ഉത്തരം ഭാഗ്യവാൻ. റോമർ പതിനാലിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: സുവിശേഷം ആർക്കാണ് മറഞ്ഞിരിക്കുന്നത്? ഉത്തരം നശിച്ചു പോകുന്നവർക്ക്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: പ്രത്യാശ നൽകുന്നതാരാണ്? ഉത്തരം ദൈവം. റോമർ പതിനഞ്ചിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ലോകത്തെ വിധിക്കുന്നതാര്? ഉത്തരം വിശുദ്ധന്മാർ. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: പാപത്തിൻ്റെ ശക്തി എന്താണ്? ഉത്തരം ന്യായപ്രമാണം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അമ്പത്തിയാറ്. ക്വസ്റ്റ്യൻ: നമുക്ക് ലഭിച്ചിരിക്കുന്ന ആദ്യ ദാനം എന്ത്? ഉത്തരം ആത്മാവ്. റോമർ എട്ടിൻ്റെ ഇരുപത്തി മൂന്ന്. ക്വസ്റ്റ്യൻ: ഡാഷ് വാക്കുകളാൽ ആരും നിങ്ങളെ ചതിക്കരുത്. ഉത്തരം വ്യർത്ഥ വാക്കുകൾ. എഫെസ്യർ അഞ്ചിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട് ഏതിനാൽ? ഉത്തരം യേശുവിൻ്റെ രക്തത്താൽ. എഫെസ്യർ ഒന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല എന്ത്? ഉത്തരം ആഹാരം. ഒന്ന് കൊരിന്ത്യർ എട്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: സൽഗുണവും നീതിയും ഏതിൻ്റെ ഫലമാണ്? ഉത്തരം വെളിച്ചത്തിൻ്റെ. എഫെസ്യർ അഞ്ചിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ദീനം പിടിച്ച് മരിപ്പാറായ ശിഷ്യനാര്? ഉത്തരം എപ്പഫ്രോദിത്തോസ്. ഫിലിപ്പിയർ രണ്ടിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: ആകാത്ത വേലക്കാരെ ഡാഷ്. ഉത്തരം സൂക്ഷിപ്പിൻ. ഫിലിപ്പിയർ മൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: നീതീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ്?
ഉത്തരം യേശുവിൻ്റെ രക്തത്താൽ. റോമർ അഞ്ചിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയരിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ എന്നുവരെ അതിനെ തികയ്ക്കുമെന്നാണ് പൗലോസ് വിശ്വസിച്ചത്? ഉത്തരം ക്രിസ്തുവിൻ്റെ നാളോളം. ഫിലിപ്പിയർ ഒന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: നമ്മുടെ സ്നേഹം എങ്ങനെയാണ് വർദ്ധിച്ചു വരേണ്ടത്? ഉത്തരം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും. ഫിലിപ്പിയർ ഒന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: വിശ്വസ്തനും പ്രിയനുമായ സഹോദരനെന്ന് പൗലോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഒനേസിമോസിനെ. കൊലോസ്യർ നാലിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുള്ളവരോട് നാം എങ്ങനെ പെരുമാറണം? ഉത്തരം ജ്ഞാനത്തോടെ. കൊലോസ്യർ നാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ബർന്നബാസിൻ്റെ മച്ചുനൻ ആര്? ഉത്തരം മർക്കോസ്. കൊലോസ്യർ നാലിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഷാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളേണ്ടത് എങ്ങനെയാണ്? ഉത്തരം താഴ്മയോടെ. ഫിലിപ്പിയർ രണ്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ഭയത്തോടും വിറയലോടും കൂടെ എന്തിനായി പ്രവർത്തിക്കാനാണ് പൗലോസ് ഫിലിപ്പിയരോട് പറഞ്ഞത്? ഉത്തരം തങ്ങളുടെ രക്ഷയ്ക്കായി. ഫിലിപ്പിയർ രണ്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ചിലർ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതെങ്ങനെയാണ്? ഉത്തരം അസൂയയും പിണക്കവും നിമിത്തം. ഫിലിപ്പിയർ ഒന്നിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ ഗോത്രമേത്? ഉത്തരം ബെന്യാമീൻ. ഫിലിപ്പിയർ മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെയായില്ല എന്ന് എപ്പോൾ തനിക്ക് പ്രശംസ ഉണ്ടാകുമെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ നാളിൽ. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: എൻ്റെ സഹബദ്ധൻ എന്ന് പൗലോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അരിസ്തർഹോസിനെ. കൊലോസ്യർ നാലിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഫിലേമോന് എഴുതിയ ലേഖനത്തിൽ ക്രിസ്തുയേശുവിൽ എൻ്റെ സഹബദ്ധൻ എന്ന് പൗലോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം എപ്പഫ്രാസിനെ. ഫിലേമോൻ ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്.
ക്വസ്റ്റ്യൻ: കൊലോസ്യ സഭയെ വന്ദനം ചെയ്ത വൈദ്യൻ ആരാണ്? ഉത്തരം ലൂക്കോസ്. കൊലോസ്യർ നാലിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: കർത്താവിൽ പ്രിയ സഹോദരനും വിശ്വസ്ത ശുശ്രൂഷകനും സഹഭൃത്യനും എന്ന് പൗലോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം തിഹിക്കോസ്. കൊലോസ്യർ നാലിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ജീവപുസ്തകത്തിൽ പേരുള്ള ആരാണ് പൗലോസിനോട് കൂടെ സുവിശേഷ ഘോഷണത്തിൽ പോരാടിയിരിക്കുന്നത്? ഉത്തരം ക്ലേമന്ത്. ഫിലിപ്പിയർ നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: അബ്രഹാമിന് വിശ്വാസം നീതിയായി കണക്കിട്ടത് എന്തിനാൽ? ഉത്തരം അഗ്രചർമ്മത്തിനാൽ. റോമർ നാലിൻ്റെ ഒൻപത് പത്ത്. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണം എന്തിന് ഹേതുവാകുന്നു? ഉത്തരം കോപത്തിന്. റോമർ നാലിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ലോകാവകാശിയാകുമെന്നുള്ള വാഗ്ദത്തം അബ്രഹാമിനോ അവൻ്റെ സന്തതിക്കോ ലഭിച്ചത് എങ്ങനെയാണ്? ഉത്തരം വിശ്വാസത്തിൻ്റെ നീതിയാൽ. റോമർ നാലിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നത് എന്ത്? ഉത്തരം ദൈവത്തിൻ്റെ നീതി. റോമർ മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: കർത്താവിൽ പ്രസിദ്ധൻ? ഉത്തരം രൂഫോസ്. റോമർ പതിനാറിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും എന്താകുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ഇടുങ്ങിയിരിക്കുന്നില്ല. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ലോകത്തിൻ്റെ ദുഃഖം എന്തിനെ ഉളവാക്കുന്നു? ഉത്തരം മരണത്തെ. രണ്ട് കൊരിന്ത്യർ ഏഴിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഡാഷ് വ്യാപരിക്കുന്ന വിശ്വാസമത്രേ കാര്യം. ഉത്തരം സ്നേഹത്താൽ. ഗലാത്യർ അഞ്ചിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: എന്തിൻ്റെ നിഷ്ഫല പ്രവർത്തനങ്ങളിൽ കൂട്ടാളികളാകരുത്? ഉത്തരം ഇരുട്ടിൻ്റെ. എഫെസ്യർ അഞ്ചിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: പ്രിയ സഹോദരനും കർത്താവിൽ വിശ്വസ്ത ശുശ്രൂഷകനും ആര്? ഉത്തരം തിഹിക്കോസ്. എഫെസ്യർ ആറിൻ്റെ ഇരുപത്തിയൊന്ന്.
ക്വസ്റ്റ്യൻ: കേഫാവിനോടുകൂടെ പൗലോസ് യെരുശലേമിൽ എത്ര ദിവസം പാർത്തു? ഉത്തരം പതിനഞ്ച് ദിവസം. ഗലാത്യർ ഒന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: സകലത്തിലും കൊരിന്ത്യസഭാ വിശ്വാസികൾ എന്തുള്ളവരാണെന്ന് പരീക്ഷിച്ചറിയുവാനാണ് പൗലോസ് എഴുതിയത്? ഉത്തരം അനുസരണം. രണ്ട് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: പൗലോസ് കാത്തത് എന്താണ്? ഉത്തരം വിശ്വാസം. രണ്ട് തിമത്തിയോസ് നാലിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം എന്തുണ്ടാകും? ഉത്തരം ഉപദ്രവം. രണ്ട് തിമത്തിയോസ് മൂന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഘനശാലികളായിരിക്കേണ്ടവർ ആര്? ഉത്തരം ഒന്ന് സ്ത്രീകൾ, രണ്ട് ശുശ്രൂഷകന്മാർ. ഒന്ന് തിമത്തിയോസ് മൂന്നിൻ്റെ പതിനൊന്ന്, മൂന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: അന്യോന്യം സ്നേഹം പെരുകി വന്ന സഭ? ഉത്തരം തെസ്സലോനിക്യ സഭ. രണ്ട് തെസ്സലോനിക്യർ ഒന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: അനീതിയിൽ രസിക്കുന്നവർക്ക് വരുന്നതെന്ത്? ഉത്തരം ന്യായവിധി. രണ്ട് തെസ്സലോനിക്യർ രണ്ടിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആരെയാണ് ബുദ്ധി ഉപദേശിക്കേണ്ടുന്നത്? ഉത്തരം ക്രമം കെട്ടവരെ. ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: എങ്ങനെയാണ് പുറത്തുള്ളവരോട് പെരുമാറേണ്ടത്? ഉത്തരം ജ്ഞാനത്തോടെ. കൊലോസ്യർ നാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: എങ്ങനെയുള്ളതാണ് നമ്മുടെ ശരീരം? ഉത്തരം താഴ്ചയുള്ളത്. ഫിലിപ്പിയർ മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നത് ആരാണ്? ഉത്തരം ദ്രവ്യാഗ്രഹം കാംക്ഷിക്കുന്നവർ. ഒന്ന് തിമത്യോസ് ആറിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ദുഷ്ടൻ്റെ തീയമ്പുകളെയൊക്കെയും കെടുക്കുവാൻ തക്കതായ പരിച എന്താണ്? ഉത്തരം വിശ്വാസം. എഫെസ്യർ ആറിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് എന്തിനെ കൊയ്യും? ഉത്തരം നിത്യജീവനെ കൊയ്യും. ഗലാത്യർ ആറിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഇവയുടെ മോചനമുള്ളിടത്ത് ഇനിമേൽ പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ല. ഏവയുടെ? ഉത്തരം പാപത്തിൻ്റെയും അകൃത്യത്തിൻ്റെയും. എബ്രായർ പത്തിൻ്റെ പതിനാറ് പതിനേഴ്.
ക്വസ്റ്റ്യൻ, ഈ കാലത്തേക്ക് ഒരു സാദൃശ്യമത്രേ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം മുൻകൂടാരം. എബ്രായർ ഒൻപതിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, അബ്രഹാമിനെ മൽക്കീസേദെക്ക് എതിരേറ്റപ്പോൾ അവൻ്റെ കടിപ്രദേശത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ലേവി. എബ്രായർ ഏഴിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ, വാഗ്ദത്തത്തിൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാത്തവർ പ്രവേശിക്കാത്തത് എന്തുകൊണ്ട്? ഉത്തരം അവിശ്വാസ നിമിത്തം. എബ്രായർ മൂന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ, ആത്മാവിൻ്റെ നങ്കൂരമാവുന്നത്? ഉത്തരം പ്രത്യാശ. എബ്രായർ ആറിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ, വിശ്വസ്തനായ ഭൃത്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം മോശയെക്കുറിച്ച്. എബ്രായർ മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, അധ്യക്ഷൻ ഉപദേശപ്രകാരമുള്ള എന്താണ് മുറുകെ പിടിക്കേണ്ടത്? ഉത്തരം വിശ്വാസ്യവചനം. തീത്തോസ് ഒന്നിൻ്റെ ഏഴ് ഒൻപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത്? ഉത്തരം കേട്ടത്. എബ്രായർ രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, പൗലോസ് എവിടെ മുതൽ ഏത് ദേശത്തോളം ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷഘോഷണം പൂരിപ്പിച്ചു? ഉത്തരം യെരുശലേം മുതൽ ഇല്ലൂര്യ ദേശത്തോളം. റോമർ പതിനഞ്ചിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ, നമ്മുടെ അനീതി എന്തിനെ പ്രസിദ്ധമാക്കുന്നു? ഉത്തരം ദൈവനീതി. റോമർ മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, ജഡത്തിൽ ശിക്ഷ വിധിച്ചത് എന്തിനാണ്? ഉത്തരം പാപം. റോമർ എട്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ, ദൈവത്തിൻ്റെ മക്കൾ ആരാകുന്നു? ഉത്തരം ദൈവാത്മാവ് നടത്തുന്നവർ. റോമർ എട്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ, പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് എങ്ങനെ? ഉത്തരം കടമായിട്ട്. റോമർ നാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, ക്രിസ്തു മരിച്ചത് ആർക്കു വേണ്ടി? ഉത്തരം അഭക്തർ. റോമർ അഞ്ചിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, വിശ്വാസത്താൽ ഉറപ്പിക്കുന്നത് എന്തിനെ? ഉത്തരം ന്യായപ്രമാണം. റോമർ മൂന്നിൻ്റെ മുപ്പത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, ദൈവത്തോട് വാദിച്ചു സംസാരിച്ചത് ആര്?
ഉത്തരം ഏലിയാവ്. റോമർ പതിനൊന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, കർത്താവിൽ വളരെ അധ്വാനിച്ചവൾ ആര്? ഉത്തരം പെർസീസ്. റോമർ പതിനാറിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ, ദൈവം അനുതപിക്കാത്ത രണ്ട് കാര്യങ്ങൾ. ഉത്തരം കൃപാവരം, വിളി. റോമർ പതിനൊന്നിൻ്റെ ഇരുപത്തി ഒൻപത്. ക്വസ്റ്റ്യൻ, സിദ്ധത ഉളവാക്കുന്നത് എന്ത്? ഉത്തരം പ്രത്യാശ. റോമർ അഞ്ചിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ, റോമർക്കുള്ള ലേഖനം പൗലോസിനു വേണ്ടി എഴുതിയതാര്? ഉത്തരം തെർത്തോസ്. റോമർ പതിനാറിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ, അതിഥി സൽക്കാരത്തിന് പ്രസിദ്ധൻ ആര്? ഉത്തരം ഗായോസ്. റോമർ പതിനാറിൻ്റെ ഇരുപത്തി മൂന്ന്. ക്വസ്റ്റ്യൻ, ദൈവത്തിൻ്റെ ദയ എന്തിലേക്ക് വഴി നടത്തും? ഉത്തരം മാനസാന്തരം. റോമർ രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, പൗലോസ് എവിടെ വന്നപ്പോഴാണ് കർത്താവിൻ്റെ പ്രവൃത്തിക്കായി ഒരു വാതിൽ തുറന്നു കിട്ടിയത്? ഉത്തരം ത്രോവാസ്. രണ്ട് കൊരിന്ത്യർ രണ്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ, എത്ര വട്ടം പൗലോസ് കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു? ഉത്തരം മൂന്ന്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ, സീനായ് മലയിൽ നിന്ന് ഉണ്ടായി അടിമകളെ പ്രസവിക്കുന്നത് ആര്? ഉത്തരം ഹാഗാർ. ഗലാത്യർ നാലിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ, കർത്താവിങ്കലേക്ക് തിരിയുമ്പോൾ നീങ്ങിപ്പോകുന്നത് എന്ത്? ഉത്തരം മൂടുപടം. രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ, പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും സ്വമേധയായി കൊടുത്തു എന്ന് പൗലോസ് സാക്ഷിച്ചത് ആരെപ്പറ്റി? ഉത്തരം മക്കെദോന്യ സഭ. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, ധർമ്മശേഖരം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുന്നത് കൂടാതെ എന്തിനുകൂടി കാരണമാകുന്നു? ഉത്തരം ദൈവത്തിന് സ്തോത്രം വരുവാൻ. രണ്ട് കൊരിന്ത്യർ ഒൻപതിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. റഫറൻസ് ഏത്? ഉത്തരം രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴ്.
ക്വസ്റ്റ്യൻ: എന്ത് ധരിച്ചുകൊണ്ടാണ് പൗലോസ് ക്രിസ്തുവിന് വേണ്ടി മാനാപമാനങ്ങളും ദുഷ്കീർത്തി സൽകീർത്തികളും അനുഭവിച്ചത്? ഉത്തരം നീതിയുടെ ആയുധങ്ങൾ. രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: എന്തിൻ്റെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിപ്പാനാണ് പൗലോസിന് ജഡത്തിലൊരു ശൂലം ദൈവം കൊടുത്തത്? ഉത്തരം വെളിപ്പാട്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: എല്ലായിടത്തും തെസ്സലോനിക്യ സഭയുടെ ദൈവത്തിലുള്ള എന്ത് പ്രസിദ്ധമായിരിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം വിശ്വാസം. ഒന്ന് തെസ്സലോനിക്യർ ഒന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഒരു അമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റും പോലെ പൗലോസും കൂട്ടരും തെസ്സലോനിക്യരുടെ ഇടയിൽ എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം ആർദ്രത. ഒന്ന് തെസ്സലോനിക്യർ രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും തെസ്സലോനിക്യ സഭ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ എന്ത് കൈക്കൊണ്ടാണ് പൗലോസിനും കൂട്ടർക്കും കർത്താവിനും അനുകാരികളായി തീർന്നത്? ഉത്തരം വചനം. ഒന്ന് തെസ്സലോനിക്യർ ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: തെസ്സലോനിക്യ സഭ എവിടങ്ങളിലെ വിശ്വസിക്കുന്ന എല്ലാവർക്കുമാണ് മാതൃകയായി തീർന്നത്? ഉത്തരം മക്കെദോന്യയിലും അഖായയിലും. ഒന്ന് തെസ്സലോനിക്യർ ഒന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ഫിലിപ്പിയിൽ വെച്ച് കഷ്ടവും അപമാനവും അനുഭവിച്ചിട്ടും വലിയ പോരാട്ടത്തോടെ പൗലോസും കൂട്ടരും തെസ്സലോനിക്യ സഭയോട് പ്രസംഗിച്ചത് എന്ത്? ഉത്തരം ദൈവത്തിൻ്റെ സുവിശേഷം. ഒന്ന് തെസ്സലോനിക്യർ രണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ആർക്കും ഭാരമായി തീരരുത് എന്ന് വെച്ച് പൗലോസും കൂട്ടരും എങ്ങനെയാണ് തെസ്സലോനിക്യ സഭയിൽ ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചത്? ഉത്തരം രാവും പകലും വേല ചെയ്തുകൊണ്ട്. ഒന്ന് തെസ്സലോനിക്യർ രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു എന്ത്? ഉത്തരം ദൈവവചനം. ഒന്ന് തെസ്സലോനിക്യർ രണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: എന്തിനെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ ആവശ്യമില്ല എന്നാണ് പൗലോസ് തെസ്സലോനിക്യ സഭയോട് പറയുന്നത്? ഉത്തരം സഹോദരപ്രീതിയെക്കുറിച്ച്. ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ദൈവം ആരെയാണ് യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തുന്നത്?
ഉത്തരം നിദ്ര കൊണ്ടവരെ. ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: കർത്താവായ യേശു തൻ്റെ ശക്തിയുള്ള ദൂതന്മാരുമായി സ്വർഗത്തിൽ നിന്ന് എന്തിലാണ് പ്രത്യക്ഷമാകുന്നത്? ഉത്തരം അഗ്നിജ്വാലയിൽ. രണ്ട് തെസ്സലോനിക്യർ ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: കർത്താവിൻ്റെ സന്നിധാനവും അവൻ്റെ വല്ലഭത്വത്തോടു കൂടിയ മഹത്വവും വിട്ടകന്ന് നിത്യനാശമെന്ന ശിക്ഷാവിധി അനുഭവിക്കുന്നതാരാണ്? ഉത്തരം സുവിശേഷം അനുസരിക്കാത്തവർ. രണ്ട് തെസ്സലോനിക്യർ ഒന്നിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: എന്ത് അടുത്തിരിക്കുന്നു എന്ന് വെച്ച് സുബോധം വിട്ട് വേഗത്തിൽ ഇളകയും ഞെട്ടിപ്പോകയും അരുത് എന്നാണ് പൗലോസ് തെസ്സലോനിക്യ സഭയോട് പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ നാൾ. രണ്ട് തെസ്സലോനിക്യർ രണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: വേഗം വ്യാപിച്ച് മഹത്വപ്പെടുത്തേണ്ടത് എന്താണ്? ഉത്തരം കർത്താവിൻ്റെ വചനം. രണ്ട് തെസ്സലോനിക്യർ മൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: സത്യത്തെ വിശ്വസിക്കാതെ അനീതിയിൽ രസിക്കുന്ന ഏവർക്കും ഡാഷ് വരേണ്ടതിന് ദൈവം അവർക്ക് ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിൻ്റെ വ്യാപാരശക്തി അയക്കുന്നു. ഉത്തരം ന്യായവിധി. രണ്ട് തെസ്സലോനിക്യർ രണ്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞതാര്? ഉത്തരം പൗലോസ്. റോമർ പന്ത്രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ആദാമിൻ്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും മരണം ആദാം മുതൽ ഡാഷ് വരെ വാണിരുന്നു. ഉത്തരം മോശ. റോമർ അഞ്ചിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൽ സമ്മതൻ എന്ന് പൗലോസ് വിശേഷിപ്പിച്ചതാരെ? ഉത്തരം അപ്പല്ലേസ്. റോമർ പതിനാറിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ നാം എന്ത് കാണിക്കണം? ഉത്തരം കൂട്ടായ്മ. റോമർ പന്ത്രണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: പട്ടണത്തിൻ്റെ ഭണ്ഡാര വിചാരകൻ ആര്? ഉത്തരം എരസ്തോസ്. റോമർ പതിനാറിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: ചീർപ്പിക്കുന്നത് എന്ത്? ഉത്തരം അറിവ്. ഒന്ന് കൊരിന്ത്യർ എട്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് ആർക്ക്? ഉത്തരം അവിശ്വാസികൾക്ക്. ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ ഇരുപത്തിരണ്ട്.
ക്വസ്റ്റ്യൻ: അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ആത്മീക വർധന വരുത്തുന്നത് ആർക്ക്? ഉത്തരം തനിക്കു താൻ. ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ മുമ്പാകെ ഡാഷ് ആകുന്നു ഞങ്ങൾ സംസാരിക്കുന്നത്. ഉത്തരം ക്രിസ്തുവിൽ. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: അഖായയിലെ ആദ്യഫലം എന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം സ്തെഫനാസിൻ്റെ കുടുംബം. ഒന്ന് കൊരിന്ത്യർ പതിനാറിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ആസിയിൽ ക്രിസ്തുവിന് ആദ്യഫലം എന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം എപ്പൈനത്തോസ്. റോമർ പതിനാറിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: റോമയിലെ സഭയ്ക്കു വേണ്ടി വളരെ അധ്വാനിച്ചവൾ എന്ന് പൗലോസ് പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം മറിയ. റോമർ പതിനാറിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: വിശുദ്ധന്മാരുടെ ഹൃദയം തണുപ്പിച്ചവൻ ആര്? ഉത്തരം ഫിലേമോൻ. ഫിലേമോൻ ഒന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: അപ്പസ്തലന്മാരുടെ ഇടയിൽ പേർ കൊണ്ടവരും പൗലോസിൻ്റെ ചാർച്ചക്കാരും പൗലോസിനു മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരുമായ രണ്ടു പേർ. ഉത്തരം അന്ത്രോനിക്കോസും യൂനിയാവും. റോമർ പതിനാറിൻ്റെ ഏഴ്. Thanks for watching.